കൊയിലാണ്ടി യുവധാര സംഘടിപ്പിക്കുന്ന യൂത്ത് ലിറ്ററേച്ചർ ഫെസ്റ്റിവലിന്റെ ഭാഗമായി കൊയിലാണ്ടി ബ്ലോക്ക് തല യൂത്ത് ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ സംഘടിപ്പിച്ചു. സാഹിത്യകാരൻ വിമീഷ് മണിയൂർ ഉദ്ഘാടനം ചെയ്തു.
യുവജനങ്ങളെ കലാലോകത്തേക്ക് സ്വാഗതം ചെയ്യുന്ന ഡിവൈഎഫ്ഐയുടെ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് യൂണിറ്റ് തലം മുതൽ സംസ്ഥാന തലം വരെ ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ സംഘടിപ്പിക്കുന്നത്. കൊയിലാണ്ടി ബ്ലോക്ക് തല ശില്പശാല സാഹിത്യകാരൻ വിമീഷ് മണിയൂർ ഉദ്ഘാടനം ചെയ്തു.
പാഠപുസ്തകങ്ങളിൽ നമുക്ക് കിട്ടാത്ത, ഒരുപക്ഷെ സ്കൂളുകളിൽ നമുക്ക് നമുക്ക് കിട്ടാത്ത, ഒരുപക്ഷെ നമ്മുടെ ചുറ്റുപാടുകളിൽ നമുക്ക് കിട്ടാത്ത വലിയ രാഷ്ട്രീയ ജാഗ്രത നമുക്ക് പറഞ്ഞു തരുന്ന ഇടങ്ങളാണ് സാഹിത്യോത്സവങ്ങളെന്നും പുസ്തകങ്ങളും എന്നുള്ള തിരിച്ചറിവിലേക്ക് നമ്മൾ എത്തേണ്ടതുണ്ട്. അങ്ങനെ ഒരു തിരിച്ചറിവിലേക്ക് എത്താൻ ഒരുപക്ഷെ ഇത്തരത്തിലുള്ള സാഹിത്യോത്സവങ്ങൾ സാധിക്കും. എന്നെ സംബന്ധിച്ച് കഴിഞ്ഞ തവണ യുവധാരയുടെ ആലോചനാ യോഗത്തിൽ തന്നെ ഫോർട്ട് കൊച്ചിയിൽ വെച്ച് നടന്നിട്ടുള്ള ഏതൊക്കെ എഴുത്തുകാരെ പങ്കെടുപ്പിക്കണമെന്ന തരത്തിലുള്ള ചർച്ചകളിൽ വരെ പങ്കെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. പിന്നീട് അതിൻ്റെ സെഷനിലും പങ്കെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ വളരെ രീതിയിൽ പ്രത്യേകിച്ച് യുവാക്കളെ പങ്കെടുപ്പിച്ചുകൊണ്ട്, യുവാക്കളായിട്ടുള്ള എഴുത്തുകാരെ പങ്കെടുപ്പിച്ചുകൊണ്ട് നമ്മുടെ നാട്ടിൻ്റെ ഇതുവരെ കേട്ടിട്ടില്ലാത്ത, മുഖ്യധാരയിൽ എത്തിപ്പെട്ടിട്ടില്ലാത്ത വലിയ ശബ്ദങ്ങളെ ഏറ്റെടുക്കാനുള്ളൊരു ശ്രമം നടക്കുന്നു. ഇതിൻ്റെ
ഡിവൈഎഫ്ഐ കൊയിലാണ്ടി ബ്ലോക്ക് പ്രസിഡന്റ് സതീഷ് ബാബു അധ്യക്ഷത വഹിച്ചു. ചലച്ചിത്ര ഗാനരചയിതാവ് നിതീഷ് നടേരി മുഖ്യാതിഥിയായി.
കലയാണ് മനുഷ്യനെ മാറ്റുവാനുള്ള ഏറ്റവും വലിയ ആയുധമെന്ന് തിരിച്ചറിഞ്ഞത് നമ്മളാണ്. ഏറ്റവും കൂടുതൽ കേരളീയരായിരിക്കും. നമ്മളെ ഇടതുപക്ഷ ആശയങ്ങൾ ഏറ്റവും കൂടുതൽ ജനങ്ങളിലേക്ക് നമ്മൾ എത്തിച്ചത് കലയിലൂടെയായിരുന്നു, നാടകങ്ങളിലൂടെയായിരുന്നു. അതേ കാലത്തുള്ള എത്രയോ നാടകങ്ങൾ, നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റാക്കിയ പോലുള്ള എത്രയോ നാടകങ്ങൾ ആ കാലത്തുള്ള ജാതി ജാതീയതക്കെതിരെയും മറ്റ് വർഗ പ്രശ്നങ്ങൾക്കെതിരെയും ഒക്കെ ആഞ്ഞടിക്കുന്ന ഒരുപാട് നാടകങ്ങളും ഏഹ് പിന്നീടത് സിനിമകളും ഒക്കെ ഉണ്ടായി. നാടകങ്ങളും സിനിമകളും ഗാനങ്ങളും ഒക്കെയാണ് ജനങ്ങളോട് സംസാരിച്ചതും മാറണമെന്ന് അവർക്കൊക്കെ ഉള്ളിലൊരു തീപ്പൊരി സൃഷ്ടിച്ചതും.
തുടർന്ന് ഡിവൈഎഫ്ഐ സംസ്ഥാന vice president L G Lijeesh, B P Babeesh, N Bijeesh, Dinoop C K, Bijoy C, Keerthana K S, Baiju B S എന്നിവർ സംസാരിച്ചു. സ്വാഗത സംഘം ചെയർമാൻ പി എം ബാബു സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ അഖിൽ പി അരവിന്ദ് നന്ദി രേഖപ്പെടുത്തി. തുടർന്ന് വിവിധ കലാപരിപാടികൾ അരങ്ങേറി.
കേക്കുന്നില്ലിരവാരത്തല്ലോ ഓളുന്നല്ലിരമാല പെണ്ണ് ഉദിക്കിച്ചതാ ഉദിയപ്പറ്റോ ഓളുന്നല്ലിരമാല.
A C V news, Kozhikode.